ഹായ് ഫ്രണ്ട്സ്, patharamattu പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ അഭി വന്ന് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ആ ഇപ്പം നയനയെടുത്ത് എല്ലാം അറിഞ്ഞുകൊണ്ടാണല്ലേ ആദർശേട്ടന് ഇത്ര ധൈര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്കാരെയും പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ നിരപരാധിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനിയാണെങ്കിലോ വന്ന് പറയുന്നുണ്ട്, ഏട്ടൻ അതിനെന്തിനാ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കണേ, എനിക്ക് സംശയം അത് ഇവനാണോ ഇവൻ്റെ കുഞ്ഞാണോ എന്നാണ് എനിക്ക് സംശയം എന്നൊക്കെ പറയുന്നുണ്ട് അനി. അപ്പോഴാണെങ്കിലും അഭി അനിയെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുന്നുണ്ട്. എന്നിട്ട് അഭി പറയുന്നുണ്ട്, നീ അനാവശ്യം വിളിച്ച് പറയരുത് അനി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ അനാമിക പറയുന്നുണ്ട്, അമ്മയ്ക്കൊന്നും തോന്നരുത്, അവളുടെ നയ അവളുടെ വീട്ടിലോട്ട് ഞാൻ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്, നിങ്ങളൊക്കെ പോയിട്ട് വരും, ആ പരിസരത്തേക്ക് വീടിൻ്റെ പരിസരത്തേക്ക് വരണത് പോലും എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, അവളവിടെ ഇല്ലല്ലോ, ആ നന്ദു അവിടെ ഇല്ലല്ലോ, അപ്പോൾ നിനക്ക് വന്നൂടെ, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്, നിനക്ക് വന്നൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇല്ല നിങ്ങളൊക്കെ പോയിട്ട് വരും, ഞാനില്ല, എനിക്ക് ആ വീടിൻ്റെ പരിസരം പോലും ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ആദർശവും നയനിയും നമ്മളെപ്പോലെയാണ്, നമ്മുടെ പാത പിന്തുടരുന്നവരാണ്, അവരെല്ലാ സത്യങ്ങളും മറച്ചു വെക്കാറില്ല, അവർ പരസ്പരം എല്ലാം പറയും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ തന്നിൽ നിന്ന് ഒരു കാര്യം മറച്ചു ഇരുന്നു എന്നൊന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ചന്തുമോളുടെ അച്ഛൻ ചന്തുമോളുടെ അമ്മ എന്നെ വിളിച്ചിരുന്നു, എന്നിട്ട് പറഞ്ഞിരുന്നു അത് ഇവിടുത്തെ ഒരു കൊച്ചുമോൻ്റെ മകളാണ് എന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവളെ ഇവിടെ കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള patharamattu വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.